പിതാവെ, സ്ഥാനമേറ്റതിന് ശേഷം ഏറ്റവും ആദ്യത്തെ ഒരു മീറ്റിംഗ് ആണ്, അതും CBCIയുടെ മീറ്റിംഗിലാണ് പിതാവ് പങ്കെടുക്കുന്നത്. ആദ്യമായി തന്നെ പങ്കെടുക്കുന്നു. എന്ത് പറയുന്നു പിതാവ്?
CBCIയുടെ ആദ്യത്തെ മീറ്റിങ്ങിൽ പങ്കെടുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മളൊരു റീജിയനിൽ നിന്ന്, ഇപ്പോൾ കേരള റീജിയനിൽ നിന്ന് ഒരു നാഷണൽ ലെവലിലേക്കുള്ള ഒരു ചിന്ത, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഞാനിപ്പോൾ എൻ്റെ കോൺസെക്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് പിതാക്കന്മാരെ വിളിക്കാൻ പോയപ്പോൾ അവർ പ്രത്യേകിച്ച് അപ്പം നമ്മൾ എല്ലാവരും ഒന്നാണെന്നുള്ള ചിന്ത വളരെ ശക്തമായിട്ട് വന്നു. ഇപ്പം നാഷണൽ ലെവലിലുള്ളൊരു ഉയർന്നൊരു വളർച്ചയുടെ ഒരു ഭാഗമായിട്ടാണ് തോന്നിയത്. കാരണം ഇപ്പോൾ ഒരു 170ഓളം ബിഷപ്സിനെ എല്ലാവരുമായിട്ടും നമ്മൾ സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും അവരെയൊക്കെ കാണാനും അവരുടെയൊക്കെ ഫീലിങ്സും പിന്നെ അവരെല്ലാവരും അനുഭവിക്കുന്ന സോഷ്യലും പൊളിറ്റിക്കലായിട്ടുള്ള അവരുടെ ജീവിതത്തിനെ കുറിച്ചുള്ള ആ ഒരു ഉൾക്കാഴ്ചകൾ മാത്രമല്ല വെല്ലുവിളികളൊക്കെ കേൾക്കാനും കാണാനൊക്കെ കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടുള്ളതാണ്. മിഷൻ എന്നുള്ളത് ഇപ്പോഴും നമ്മളുടെ ഇന്ത്യയിൽ അങ്ങോട്ട് ശരിയായ രീതിയിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് തോന്നിയ ഒരു കാര്യം. പ്രത്യേകിച്ച് ഇപ്പം അരുണാചൽ പോലുള്ള സ്ഥലത്ത് ഇത്താനഗറിലെ പിതാവായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ് 50 കിലോമീറ്ററൊക്കെ നടന്നാലേ അവർക്ക് അവിടെ ഒരു മിഷൻ ഏരിയയിലേക്ക് എത്താൻ പറ്റുള്ളൂ. നമ്മളുടെ അച്ഛന്മാരോടൊക്കെ പോകാൻ പറഞ്ഞു കഴിഞ്ഞാലും ഈ 50 കിലോമീറ്ററൊക്കെ നടന്നു പോകാൻ പറ്റുമോ? അച്ഛന്മാർ മാത്രമല്ല, അൽമായർക്കും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ അവിടെ വെളിച്ചമൊന്നും ഇല്ലാത്ത ഏരിയ ഒക്കെ ഉണ്ടെന്ന് പറയുന്നത്. നമുക്കിവിടെ വെളിച്ചം കൂടിപ്പോയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പോലും തന്നെ AI കുറിച്ചൊക്കെയാണ്. ഇപ്പോൾ ഒരു കോൺട്രാസ്റ്റ് ഇന്ത്യയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. വെളിച്ചമില്ലാത്തൊരു ഏരിയയും വളരെ മോഡേൺ ആയിട്ടുള്ള ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക എന്നുള്ളതും അതൊരു വലിയ കാര്യമാണ്. പിന്നെ പല രൂപതകളിലും കേരളത്തെ സംബന്ധിച്ച് ചിലപ്പോൾ വലിയ പ്രസക്തമല്ലെങ്കിൽ പോലും മറ്റു പല രൂപതകളിലും മറ്റു പല സ്ഥലങ്ങളിലും ഈ ഒരു പൊളിറ്റിക്കലായിട്ടും അല്ലെങ്കിൽ സോഷ്യലായിട്ടും ഒരു അടിച്ചമർത്തപ്പെടുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ലക്നൌവിലൊക്കെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. ഇതുപോലെ ഇപ്പോൾ നമ്മുടെ മിഷൻ എത്രമാത്രം നമുക്ക് ഈ സാധ്യതകളുണ്ട്. പക്ഷെ ക്രിസ്തുവിനെ പ്രഘോഷിക്കുമ്പോൾ ജീവൻ വെടിയാൻ പോലും തയ്യാറാവുന്ന ഒരുപാട് മിഷണറിമാരും മിഷൻ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ടെന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ നമ്മൾ ചിന്തിക്കുകയായിരുന്നു, കേരളത്തെ സംബന്ധിച്ച് നമ്മൾ പലപ്പോഴും മെയിൻ്റനൻസ് ക്രിസ്ത്യൻസാണ്, എല്ലാം ഇത് ഇപ്പം എല്ലാം ഭംഗിയായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അതല്ല, എന്തോരം പ്രവർത്തിക്കാനുണ്ട് എന്നുള്ളൊരു വലിയ ഉൾക്കാഴ്ചയാണ് നൽകുന്നത്. നമ്മുടെ വൈദികരാണെങ്കിലും അൽമായരാണെങ്കിലും ഒക്കെ നോർത്തിലൊക്കെ പോയിട്ട് ഒരുപാട് ശുശ്രൂഷ ചെയ്യാനുണ്ടെന്നുള്ളൊരു വലിയ കാഴ്ചപ്പാടാണ് പ്രധാനമായിട്ടും കിട്ടിയത്.
പിതാവെ, അതുപോലെ തന്നെ നമ്മുടെ കോട്ടപ്പുറം രൂപതയെക്കുറിച്ച് ചോദിക്കുമ്പോൾ പിതാവ് മൂന്നാമത്തെ മെത്രാനായിട്ട് നിയുക്തനായിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലായാലും ലത്തീൻ സമുദായം ഒരുപാട് പാർശ്വവൽക്കരിക്കപ്പെടുന്നുണ്ട്. കിട്ടേണ്ട ചില യോഗ്യതകൾ കാര്യങ്ങളെല്ലാം അവർക്ക് ആനുകൂല്യങ്ങളൊന്നും കിട്ടാണ്ട്. രൂപതയിലും അതേപോലെ എന്തൊക്കെ രീതിയിൽ മാറ്റങ്ങൾ അല്ലെങ്കിൽ ഏത് രീതിയിൽ കർമ്മ പദ്ധതിയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്?
ഇപ്പം ഞാൻ പ്രത്യേകിച്ച് വലിയ വലിയ മാറ്റങ്ങളല്ല കാണുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, ആദ്യം വൈദികരെ ചേർത്ത് പിടിക്കുക, അൽമായരെ ചേർത്ത് പിടിക്കുക, ഒരു ടീം വർക്ക് ബിൽഡപ്പ് ചെയ്യുക. ഇപ്പോൾ എനിക്ക് തോന്നിയത് പ്രധാനമായിട്ടും ഈ ട്രാൻസ്ഫർ കൊടുത്തപ്പോഴും എല്ലാവരും ഓൾമോസ്റ്റ് അവരൊക്കെ സന്തോഷമായിട്ട് അവരത് ഏറ്റെടുത്തു എന്നുള്ളതാണ്. കാരണം അവരെല്ലാവരും തയ്യാറാണ് ആ ഒരുമിച്ചുള്ള ടീം വർക്കിൽ. അപ്പോൾ അതിനുള്ള ഒരു ശ്രമം തന്നെയാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ അൽമായരെ ശക്തി കൊടുത്തിട്ട് ശക്തിപ്പെടുത്തിയിട്ട് ഇനിയുള്ള കാലത്ത് വൈദികർ മാത്രമല്ല, അൽമായരും പ്രേക്ഷിത വേലയിൽ ആദ്യന്തത്തിന്റെ ആ ഇതിൽ മാമോദിസ സ്വീകരിച്ച എല്ലാവരും തന്നെ മിഷണറിമാരാണ്. അതിലേക്ക് എല്ലാവരെയും ഉയർത്തിക്കൊണ്ടുവരണം. അപ്പം അതിന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെറുതെ കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ എന്തൊരു വെറുതെ ജോലി ചെയ്യാന്നുള്ള വിധത്തിലല്ല, ക്രിസ്തുവിനെ പ്രഘോഷിക്കാനായിട്ട്, ജീവിതം കൊണ്ട് പ്രഘോഷിക്കാനായിട്ട്, നമ്മുടെ കുടുംബങ്ങളെയൊക്കെ ശക്തിപ്പെടുത്താനായിട്ട് നമുക്ക് സാധിക്കണം. അതിലേക്ക് തന്നെയാണ് മുന്നോട്ടുള്ള പോക്ക്.